ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഒരു ജനാധിപത്യ രാജ്യത്തിലെ അടിസ്ഥാന നിയമസംഹിതയാണ് ഭരണഘടന. അപ്പോൾ ഭരണഘടന എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ജനാധിപത്യ രാജ്യത്തിലെ അടിസ്ഥാന നിയമസംഹിതയാണ്. ഭരണഘടനകളെ നമുക്ക് രണ്ടായിട്ട് തരം തിരിക്കാം. റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നും അതുപോലെ തന്നെ അൺറിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നും. അതായത് എഴുതപ്പെട്ടതും എഴുതപ്പെടാത്തതുമായിട്ടുള്ള ഭരണഘടന. ഇതിനെ നമുക്ക് ലിഖിത ഭരണഘടന എന്നും അലിഖിത ഭരണഘടന എന്നും പറയാം കേട്ടോ. അപ്പം നിലവിലുള്ള ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും ബൃഹത്തായ ഭരണഘടന ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയാണ് അല്ലേ? അപ്പം ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും ബൃഹത്തായ ഭരണഘടന ഏതെന്ന് ചോദിച്ചാൽ ഇന്ത്യൻ ഭരണഘടനയാണ്. ലിഖിത ഭരണഘടനകൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയാം അല്ലേ? അമേരിക്കൻ ഭരണഘടന, ഇന്ത്യൻ ഭരണഘടന, അതുപോലെ തന്നെ ഓസ്ട്രേലിയ, സൗത്ത് ആഫ്രിക്ക, ബ്രസീൽ തുടങ്ങിയിട്ടുള്ള ഭരണഘടനകളെല്ലാം തന്നെ റിട്ടൺ ഫോമിലാണ് ഉള്ളത്. ഇനി അലിഖിത ഭരണഘടനകൾ ഏതൊക്കെയാണ്? Britain, Israel, New Zealand. ഏതൊക്കെയാണ്? ബ്രിട്ടൺ, ഇസ്രായേൽ, ന്യൂസിലാൻഡ് ഒക്കെയാണ് ഉദാഹരണമായിട്ട് വരുന്നത്. ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും ചെറുതും പഴക്കമുള്ളതുമായിട്ടുള്ള ഭരണഘടന ഏതാണെന്ന് ചോദിച്ചാൽ അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനാണ് കേട്ടോ. ഏതാണ്? അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനാണ്. ഒന്നുകൂടി പറയാം, ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും ചെറുതും പഴക്കമുള്ളതുമാണ് ചോദിക്കുന്നതെങ്കിൽ അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനാണ്. എന്നാൽ ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും ബൃഹത്തായ ഭരണഘടനയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനാണ്. ഭരണഘടന എന്ന ആശയം ഉദയം ചെയ്തിട്ടുള്ളത് എവിടെ നിന്നാണ്? ബ്രിട്ടനിലാണ്. റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ആശയം അമേരിക്കയിൽ നിന്നുമാണ്. അമേരിക്കൻ ഭരണഘടന നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് എന്നാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിനാണ് അമേരിക്കൻ ഭരണഘടന നിലവിൽ വന്നത്. അമേരിക്കൻ ഭരണഘടനയുടെ പിതാവാരാണ്? James Madison. American ഭരണഘടനയുടെ പിതാവാണ് ജെയിംസ് മാഡിസൺ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? ഇന്ത്യ. ലോകത്തിലെ ആദ്യ ജനാധിപത്യ രാജ്യമാണെന്നുണ്ടെങ്കിൽ ഗ്രീസ്. അപ്പോൾ ലോകത്തിലെ ആദ്യ ജനാധിപത്യ രാജ്യം ഗ്രീസാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യ. ജനാധിപത്യത്തിൻ്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഗ്രീസ്. ജനാധിപത്യത്തിൻ്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യം ഗ്രീസ്. ആധുനിക ജനാധിപത്യത്തിൻ്റെ നാട് എന്നറിയപ്പെടുന്നത് ബ്രിട്ടൻ. ആധുനിക ജനാധിപത്യത്തിൻ്റെ നാട് എന്നറിയപ്പെടുന്നത് ബ്രിട്ടൻ. പ്രത്യക്ഷ ജനാധിപത്യത്തിൻ്റെ ആലയം, അതായത് ഹോം ഓഫ് ഡയറക്റ്റ് ഡെമോക്രസി എന്നറിയപ്പെടുന്ന രാജ്യം സ്വിറ്റ്സർലാൻഡ്. ഇപ്പോൾ പ്രത്യക്ഷ ജനാധിപത്യത്തിൻ്റെ ആലയം അല്ലെങ്കിൽ ഹോം ഓഫ് ഡയറക്റ്റ് ഡെമോക്രസി എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? സ്വിറ്റ്സർലാൻഡാണ്.
ഒന്നുകൂടി നമുക്കൊന്ന് നോക്കാം. ഭരണഘടന എന്ന ആശയം ഉദയം ചെയ്തത് ബ്രിട്ടനിൽ നിന്നുമാണ്. ലിഖിത ഭരണഘടന എന്നുള്ള ആശയം ഉദയം ചെയ്തത് അമേരിക്കയിൽ നിന്നാണ്. അമേരിക്കൻ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത്. അമേരിക്കൻ ഭരണഘടനയുടെ പിതാവ് ജെയിംസ് മാഡിസൺ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യ. ലോകത്തിലെ ആദ്യ ജനാധിപത്യ രാജ്യം ഗ്രീസ്. ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യം ഗ്രീസ്. ആധുനിക ജനാധിപത്യത്തിന്റെ നാട് എന്നറിയപ്പെടുന്നത് ബ്രിട്ടൻ. പ്രത്യക്ഷ ജനാധിപത്യത്തിന്റെ ആലയം അല്ലെങ്കിൽ ഹോം ഓഫ് ഡയറക്റ്റ് ഡെമോക്രസി എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? സ്വിറ്റ്സർലാൻഡ്.